ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH September 23 വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ ദിവസം. പിയാട്രൽസീനയിലെ വിശുദ്ധ പയസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിയാട്രൽസീന അദ്ദേഹത്തിന്റെ സ്ഥലം. അവിടെ പയസ് എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര്. ഇറ്റാലിയൻ ഭാഷയിൽ പിയോ എന്ന് വിളിക്കുന്നു. ഫാദർ പയസ് എന്നുള്ളതിൻ്റെ, ഫാദർ എന്നുള്ളതിൻ്റെ ഇറ്റാലിയൻ രൂപമാണ് പാദ്രെ. ഫാദർ പയസ് എന്നുള്ളതാണ് ഈ padre pio എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് ഫ്രാൻസിസ്കോ എന്നായിരുന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ എൻ്റെ അനേകം കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ഞാൻ സത്യത്തിൽ 2 വർഷം മുമ്പ് ഒരു 33 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ സീരീസ് ഈ TANAKH വീഡിയോയുടെ ചാനലിലുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്. അത് നോക്കിയാൽ കാണാൻ സാധിക്കും. 33 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ സീരീസ് ഉണ്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ മാസം എഴുതിയൊരു പുസ്തകമാണ് സ്റ്റിഗ്മാറ്റിസ്റ്റ് എന്ന് പറയപ്പെടുന്ന പുസ്തകം. ഒരു നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വണക്കമാസത്തിന്റെ രീതിയിലാണ് ഈ പുസ്തകം എങ്കിൽ പോലും 23 ദിവസങ്ങൾ കൊണ്ട് വായിക്കാവുന്ന വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ധ്യാന ചിന്തകളും അദ്ദേഹം പറഞ്ഞ ഉപദേശങ്ങളും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളുമൊക്കെ ചേർത്തൊരു ധ്യാന ഭാഗവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള 23 സംഭവങ്ങളും ചേർത്ത് അതിനോടനുബന്ധമായൊരു പ്രാർത്ഥനയും കൂടെ ചേർത്തൊരു പുസ്തകമാണത്. ഇതിനകത്ത് ഇതിങ്ങനെ 23 ഒരൊറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർക്കാനുള്ള പുസ്തകമല്ല. 23 ദിവസങ്ങളെടുത്ത് വിശുദ്ധ പാദ്രെ പിയോയുടെ ആത്മീയ മകൻ അല്ലെങ്കിൽ മകളാകുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു പുസ്തകമാണ്. യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിന്റെ പരസ്യമല്ല. ഈ പുസ്തകത്തിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം എങ്ങനെ വിശുദ്ധന്റെ ആത്മീയ മകൻ അല്ലെങ്കിൽ ആത്മീയ മകളായി മാറാം എന്നുള്ളതിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതിൻ്റെ 5 വഴികൾ പറയുന്നുണ്ട്. പിന്നെ വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിലൂടെ പകർന്നു നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ആത്മീയ മക്കളാകാനുള്ളൊരു കാര്യം അതൊന്ന് വായിച്ചിട്ട് നമുക്ക് ഈ ചിന്തകളിലേക്ക് പ്രവേശിക്കാം. ആത്മീയ മകൻ അല്ലെങ്കിൽ മകളാകുവാനായിട്ട് 5 കാര്യങ്ങളാണ് അഭ്യസിക്കണമെന്ന് വിശുദ്ധ പാദ്രെ പിയോയുടെ ഒരു ജീവിതത്തിൽ നിന്നും പല തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് പറയപ്പെടുന്നത്. 1, തീഷ്ണതയോടെ ദൈവിക കൃപയുടെ ജീവിതം നയിക്കുക. നമ്മൾ ദൈവിക കൃപയിൽ നിറഞ്ഞ് ജീവിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ അല്ലെങ്കിൽ ആ അത്തരത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. 2, വാക്കിലും പ്രവൃത്തിയിലും സ്വന്തം വിശ്വാസം തെളിയിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ ഏറ്റുപറയുന്ന രീതിയിൽ, ആ വിശ്വാസം ഏറ്റുപറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ജീവിതത്തിലെ പ്രവൃത്തികളിലൂടെ അത് നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യുക. 3, വിശുദ്ധ പാദ്രെ പിയോയുടെ സംരക്ഷണത്തിലായിരിക്കുവാനും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെയും പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും ഫലങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുക. അപ്പം വിശുദ്ധന്റെ നോടുള്ളൊരു മാധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിരന്തരം നടത്തിക്കൊണ്ട് അങ്ങനെ വിശുദ്ധനായിട്ടുള്ള ഇടപെടലുണ്ടായിരിക്കുക. അത് ജീവിത കാലഘട്ടത്തിലും അങ്ങനെ ആയിരുന്നു ആത്മീയ മക്കൾ. 4, ക്രൂശിതനായ യേശുവിനോടും പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും പാപ്പായോടും ആഗോള സഭയോടും വിശുദ്ധ പാദ്രെ പിയോയ്ക്കുണ്ടായിരുന്ന സ്നേഹം അനുകരിക്കാൻ ശ്രമിക്കുക. വലിയ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളുള്ളത്, അനുകരിക്കാൻ ശ്രമിക്കുക. 5, എല്ലാവരോടും ആത്മാർത്ഥമായ സഹാനുഭൂതി അഭ്യസിക്കുക. ഒരു കരുണയുള്ള ജീവിതം നമ്മൾ പാലിക്കാണ്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് വിശുദ്ധന്റെ ആത്മീയ മകൻ അല്ലെങ്കിൽ മകളാകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ധ്യാന ചിന്തകളും ഈ സംഭവങ്ങളൊക്കെയാണ്. ഈ സംഭവങ്ങൾ പറയുന്നില്ല, പക്ഷെ വളരെ വേഗത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ചില ടൈറ്റിലുകളുടെ പേരിൽ, ടൈറ്റിലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിൽ ഈ പുസ്തകത്തിൽ ആ ടൈറ്റിലുകൾ ഉൾച്ചേർത്തിട്ടുണ്ട്. ഒന്ന്, ജീവിക്കുന്ന ജപമാല. ഒരു ദിവസം ഏതാണ്ട് 40-ൽ പരം ജപമാലകൾ ചൊല്ലിയിരുന്നു എന്ന് പറയപ്പെടുന്ന, നിരന്തരം ജപമാലയിൽ നിന്നും കൈവിടാതെ ആ ജപമാലയിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ ജപമാലയെ മുറുകെ പിടിച്ചുകൊണ്ട്, വെറുതെ വെറുതെ പിടിച്ചേക്കല്ല, ജപമാല ഇങ്ങനെ ചൊല്ലി ചൊല്ലി എന്ത് കാര്യം ചെയ്യുമ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ട് ഒരു ദിവസം 40 കൊന്ത ചൊല്ലുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഒരു 4 കൊന്തയൊക്കെ ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ചിലര് ഒരു കൊന്തയെങ്ങനെ ചൊല്ലി തീർക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ജപമാല പ്രാർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മുമ്പിൽ ഒരു വലിയ സാക്ഷ്യമാണ് വിശുദ്ധ padre pio നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കുന്ന പേര് ലിവിങ് റോസറി എന്നുള്ളത്, ജീവിക്കുന്ന ജപമാല എന്നായിരുന്നു. ജപമാല ചൊല്ലി ചൊല്ലി ജപമാലയായി മാറിയൊരു മനുഷ്യൻ. 2, അദ്ദേഹം കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നുണ്ട്. കാരണം നിരന്തരം 15 മണിക്കൂർ, ചില ദിവസങ്ങളിൽ 18 മണിക്കൂർ വരെ ഒരു ദിവസം 24 മണിക്കൂറുള്ള അതിൽ 18 മണിക്കൂർ വരെ കുമ്പസാരക്കൂടിനകത്തിരുന്ന കുമ്പസാരം കേട്ടുകൊണ്ടിരുന്നൊരു എക്കാലത്തെയും വലിയ കുമ്പസാരക്കാരൻ. നമ്മൾ ജോൺ വെരിവാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, വിശുദ്ധ ലിയോപോൾഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, വിശുദ്ധ ഫിലിപ്പ് നേരിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ വലിയ കുമ്പസാരക്കാരായിരുന്നു. വലിയ കുമ്പസാരത്തിലൂടെ അനേകം ആത്മാക്കളെ രക്ഷിച്ച വിശുദ്ധരാണ്. പക്ഷെ അവരെയൊക്കെ വെല്ലുന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ ഒരു റെക്കോർഡ് ടൈം എന്നൊക്കെ പറയുന്നത് നമുക്ക് വിശുദ്ധ പാദ്രെ പിയോയിൽ കാണാൻ സാധിക്കും. 18 മണിക്കൂർ വരെ കുമ്പസാരം, നിരന്തരം ഒരു 13-15 മണിക്കൂർ സ്ഥിരമായി കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുമായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ 18 മണിക്കൂർ വരെ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച ഈ വിശുദ്ധൻ. ഞങ്ങളൊക്കെ വൈദികര് കുമ്പസാരക്കൂട്ടിലിരുന്ന് ഈ തപസ്സുകാലത്തും ആഗമനകാലത്തും തപസ്സുകാലത്തും വലിയ ഒക്കെയാണ് വിശുദ്ധവാരത്തിലൊക്കെയാണ് ഈ ഏറ്റവും കൂടുതൽ സമയം കുമ്പസാരക്കൂട്ടിൽ ഇരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു ഒറ്റ സ്ട്രെച്ചിന് ചിലപ്പോൾ ഒരു 3 മണിക്കൂർ ഒക്കെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു 3, ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒരു 3-3.5 മണിക്കൂർ വരെയൊക്കെയാണ് മാക്സിമം ഇരുന്നിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതൽ സമയം ഇരുന്നിട്ടുള്ള വൈദികർ ഉറപ്പായിട്ടും കാണാം. പക്ഷെ ആ അത്രയും സമയമൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇരിക്കുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമല്ല, ഇരുന്ന് ഇങ്ങനെ എണീറ്റ് പോകാൻ പറ്റാത്ത പരുവത്തിന് ഇരിക്കുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമല്ല, ഈ കേട്ടോണ്ടിരിക്കുന്ന മൊത്തം ഒരാളുടെ പാപമാണ്, പലരുടെ പാപങ്ങളാണ്. അപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെ പാപങ്ങൾ കേട്ട് കേട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകുന്ന ഒരു സംഭവം യഥാർത്ഥത്തിൽ. അപ്പൊ ആ സമയത്തിലൊക്കെ നമ്മളിങ്ങനെ, ഞാൻ മിക്കവാറും ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ട് പാദ്രെ പിയോടുള്ള ഇഷ്ടം കൊണ്ട് കൊന്ത കൈ പിടിച്ച് കൊന്ത ചൊല്ലി ആ കുമ്പസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ കുമ്പസാരം കേട്ടോണ്ടിരിക്കുന്നത് പലപ്പോഴും. ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ padre pio അങ്ങനെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ അത് അന്നേരം നമുക്ക് തോന്നും ഈ ഒരു 3 മണിക്കൂറൊക്കെ ഇരുന്നിട്ട് എണീറ്റ് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ക്ഷീണം. പക്ഷെ ഈ മനുഷ്യൻ, ഈ പ്രായം ചെന്ന മനുഷ്യൻ, പ്രായം ചെന്ന കാലഘട്ടത്തിലും 15-18 മണിക്കൂർ വരെ കുമ്പസാരക്കൂട്ടിൽ അദ്ദേഹം ഇരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നൊരു ആത്മീയ ഉണർവ്, പരിശുദ്ധാത്മ ചൈതന്യം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. 3, ആറാം തിരുമുറിവിന്റെ വിശുദ്ധൻ. ഈ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കരോൾ വോയ്റ്റീവ പോളണ്ടിൽ മെത്രാനായിരിക്കുന്ന സമയത്ത് ഇറ്റലിയിൽ പോയി പാദ്രെ പിയോട് കുമ്പസാരിക്കുന്ന ഒരു സംഭവം പല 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 സമയത്ത് അങ്ങനെ പല തവണ അദ്ദേഹം അത് ആവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന അദ്ദേഹത്തിന്റെ രൂപതയിലെ സെമിനാരിക്കാരോട് പാദ്രെ പിയോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ അത് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ ജോൺ പോൾ സെക്കൻഡ് അഥവാ കരോൾ വൈറ്റീവ പാദ്രെ പിയോയായിട്ട് നടത്തിയൊരു സംഭാഷണത്തിലാണ് ഇത് പുറത്തു വരുന്നതെന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അത് അന്നേരമാണ് അത് ശ്രദ്ധിക്കപ്പെടുന്നത്. കരോൾ വൈറ്റീവ ജോൺ പോൾ സെക്കൻഡ് ചോദിക്കുകയാണ്, ഏത് മുറിവാണ്? പഞ്ചക്ഷതങ്ങൾ, 5 തിരുമുറിവുകളുണ്ടല്ലോ, ഈ 5 തിരുമുറിവുകളിൽ ഏത് മുറിവാണ് ഏറ്റവും വേദനയുള്ളതെന്ന് ചോദിച്ചു. padre pio പറയുന്ന മറുപടി, ഈ 5 അല്ല, ആറാമതൊരു മുറിവ് എൻ്റെ തോളിലുണ്ട്. കർത്താവിൻ്റെ കുരിശ് എടുത്തുകൊണ്ട് പോയ സമയത്ത് ഈശോയ്ക്ക് തോളിലുണ്ടായ ആഴമുള്ളൊരു മുറിവുണ്ട്, ആ മുറിവ് എനിക്കുമുണ്ട്, അതാണ് ഏറ്റവും വേദനയുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് padre pio ഒരു വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. അപ്പൊ ആറാമത്തെ മുറിവ് അങ്ങനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആറാം തിരുമുറിവുള്ള വിശുദ്ധൻ എന്നാണ് നമുക്ക് വിശുദ്ധ padre pio മനസ്സിലാക്കുന്നത്. പഞ്ചശതധാരി, സ്റ്റിഗ്മാറ്റിസ് എന്നൊക്കെ പറയുമ്പോൾ പഞ്ചശതധാരി എന്നാണ് പറയുന്നത്. പക്ഷെ ആറാം തിരുമുറിവുള്ള വിശുദ്ധൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ സാൻ ജിയോവാനി റൊത്തന്തയിലുള്ള ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നിടത്ത് ഈ മുറിവിന്റെ രക്തം ഉണങ്ങിയ പാടുകൾ അദ്ദേഹത്തിന്റെ സന്യാസ വസ്ത്രങ്ങൾ കാണാൻ, അവിടെ തൂക്കിയിട്ട് സന്യാസ വസ്ത്രങ്ങൾ കാണാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. 4, ദിവ്യകാരുണ്യത്തിന്റെ ഉപാസകൻ. അതൊരു പ്രധാനപ്പെട്ട അധ്യായമായിട്ട് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുർബാന അർപ്പിക്കാനായിട്ട് 1.5-2 മണിക്കൂർ മുമ്പേ എഴുന്നേറ്റ് ഒരുങ്ങി കുളിച്ചൊരുങ്ങി വൃത്തിയായിട്ട് വന്ന് സാക്രിസ്റ്റ് റൂമിൽ ഇരുന്ന് കൊന്ത ചൊല്ലി കാത്തിരുന്ന് സമയമായോ സമയമായോ എന്ന് സഹസന്യാസികളോട് ചോദിച്ച് ആ ഒരുക്കത്തോടു കൂടി കൃത്യമായിട്ട് ഒരു അരമണിക്കൂർ മുമ്പേ ഉടുത്തൊരുങ്ങി വന്ന് കാത്തു നിന്ന് കൃത്യസമയത്ത് കുർബാനയ്ക്ക് കയറുന്ന അത്രയും ഒരുക്കവും കൊതിയും കുർബാനയോട് അത്രയും കൊതിയോടുകൂടി കുർബാന അർപ്പിക്കാൻ പോയിരുന്നൊരു പുരോഹിതനായിട്ട് നമുക്ക് വിശുദ്ധ പാദ്രെ പിയോയെ കാണാൻ സാധിക്കും. കുർബാന അർപ്പിക്കാൻ വേണ്ടി എത്ര ഒരുങ്ങി കൊതിയോടെ കുർബാന അർപ്പിച്ചൊരു പുരോഹിതൻ. അപ്പൊ അത്രയും കുർബാനയ്ക്ക് വില കൊടുത്ത, പ്രാധാന്യം കൊടുത്ത് ദിവ്യബലിയെ സ്നേഹിച്ച് അത്രയും ഒരുക്കത്തോടും ശ്രദ്ധയോടും ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ കുർബാന അർപ്പിച്ച് ഒരു പുരോഹിതനായിട്ട് നമുക്ക് വിശുദ്ധ പാദ്രെ പിയോ മണിക്കൂറുകൾ എടുക്കുമായിരുന്നു. പിന്നെ ദിവ്യാരനൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് പലപ്പോൾ മണിക്കൂറുകൾ അങ്ങനെ നിന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ഒരു സംഭവം വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ വായിക്കാൻ സാധിക്കും. അപ്പോൾ ദിവ്യകാരുണ്യത്തിന് ഉപാസകനായിരുന്നു വിശുദ്ധ padre pio. 5, അക്രമ സ്വഭാവമുള്ളൊരു ഭൂതോച്ചാടകനായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുറിയിൽ മിക്കവാറും രാത്രിയിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് രാത്രിയുടെ യാമങ്ങളിൽ മൽപ്പിടുത്തത്തിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു പറയുന്നത്. ഇങ്ങനെ അപ്പോൾ ഈ താക്കോൽ പഴുതിലൊക്കെ കൂടെയൊക്കെ പോയി നോക്കിയ ആളുകളുടെ സാക്ഷ്യങ്ങൾ നിരവധിയുണ്ട്. മെത്രാൻ, ആ നാട്ടിലെ മെത്രാൻ പോയി ഇങ്ങനെ ആ താക്കോൽ പഴുതിലൂടെ നോക്കിയിട്ട് അത് സംശയമുള്ളതിന്റെ പേരിലാണ് അവിടെ പോയിട്ട് നോക്കിയിട്ട് അത് കണ്ട് പേടിച്ചിട്ട് രാത്രി തന്നെ സ്ഥലം വിട്ട സംഭവമൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അതിനകത്തോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഈ പിശാചുമായിട്ട് ഡയറക്റ്റ് ഗുസ്തി പിടിക്കുന്ന, മൽപ്പിടുത്തം നടത്തി പോരാട്ടം നടത്തുന്ന, മുറിവുകൾ ഏറ്റുവാങ്ങി പിശാചിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന പാദ്രെ പിയോയുടെ ദൃശ്യങ്ങൾ പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അക്രമ സ്വഭാവമുള്ളൊരു ഭൂതോച്ചാടകനായിട്ടാണ് നമുക്ക് പാദ്രെ പിയോയെ കാണാൻ സാധിക്കുക. വെറുതെ ഇങ്ങനെ കുരിശു പിടിച്ചോണ്ടിരിക്കല്ലേ, അവനെ പിടിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ള രീതിക്ക് ഇടപെട്ടിരുന്ന ഒരു വിശുദ്ധൻ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ മറ്റൊന്ന്, അദ്ദേഹം തുടങ്ങിയ ഒരു ആശുപത്രി വളരെ പ്രസിദ്ധമായിരുന്നു. കാസ സൊല്ലിവോ ഡെല്ല സോഫറൻസ എന്നാണ് ആശുപത്രിയുടെ പേര്. Home for the relief of suffering. ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസം പകരുന്ന വീട് എന്നായിരുന്നു ആശുപത്രിയുടെ പേര്. അപ്പോൾ എന്താണ് ആശുപത്രി? അത് നമ്മുടെ ഈ ബോബീസിന്റെ അഞ്ചപ്പത്തിന്റെ രീതിയാണത്. അത് അവിടെ വരുന്നവരൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ടവരെ പോലെ ഇടപെടണം, സ്നേഹിക്കണം, അവർ ഒരുമിച്ച് വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ച് വന്നിരുന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു ആശുപത്രി. അവിടെ ചികിത്സ ചെയ്യാനായിട്ട് പണമുള്ളവരാണെങ്കിൽ പണം കൊടുക്കുക, അത് മറ്റൊരു രോഗിക്ക് കൂടി സഹായകമായ രീതിയിൽ പണം കൊടുത്ത് സഹായിക്കുക, അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്ത് എന്ന രീതിയിൽ ബില്ലടച്ചിട്ട് പോവുക. ഇനി പൈസ ഇല്ലാത്ത രോഗികളാണെങ്കിൽ അവർക്ക് ചികിത്സ എടുത്തിട്ട് അവർക്കുള്ളത് അടച്ചിട്ട് പോകാം, ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോകാം. ആ രീതിയിലുള്ള ഒരു ആശുപത്രി വിഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സത്യത്തിൽ നമ്മൾ ഓർക്കുമ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴത്തെ അഞ്ചപ്പം എന്ന് പറയുന്ന അതിൻ്റെ അത് ഞാൻ വിവരിക്കുന്നില്ല. പക്ഷെ അതിന് അഞ്ചപ്പം എന്ന് പറയുന്ന ബോബീസിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് ഈ എന്നെ കേട്ടോണ്ടിരുന്ന അതിനെ അറിയാവുന്നവർക്ക് മനസ്സിലാവും സംഭവം എന്താണെന്നുള്ളത്. അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നവരും അവിടുന്ന് പോകാൻ എന്താണെന്നുള്ളത്. അപ്പൊ അതിന് സമാനമായ രീതിയിലുള്ള ആശുപത്രി അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം തുടങ്ങിയത് അദ്ദേഹത്തോട് ഇഷ്ടമുണ്ടായിരുന്ന, അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന ഒരുപാട് ധനികരായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഈ ആശയം പങ്കുവെച്ചിട്ട് അവരെ കൊണ്ട് തുടങ്ങിപ്പിച്ച് ആശുപത്രിയാണിത് പാവങ്ങൾക്ക് വേണ്ടി. അപ്പൊ അങ്ങനെ ധനികരായ കൂട്ടുകാരും പാവപ്പെട്ട കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നവരെ ഒരുമിച്ച് ചേർത്തിട്ടത് ഈ സംരംഭവുമായിട്ട് മുന്നോട്ട് പോകുന്ന വിശുദ്ധ പാദ്രേ പിയോ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമതായിട്ട് നമ്മൾ പറയുന്നത് കുറച്ചധികം ഒരു അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ ഒരുമിച്ചൊന്ന് ചേരും. അത് അത്ഭുതകരമായ പ്രത്യേകതകൾ. അന്തോനീസിനൊക്കെ ഉണ്ടായിരുന്ന പോലെ അത്ഭുത പ്രവർത്തന അന്തോനീസിനൊക്കെ നമ്മൾ വിളിക്കാറുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിനുണ്ടായിരുന്ന കുറെ പരഹൃദയ ജ്ഞാനം, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുമ്പസാരിക്കാൻ വന്നിരിക്കുന്ന പാപികൾ അനുതാപം ഇല്ലാതിരിക്കുകയാണെങ്കിൽ എണീറ്റ് പോകാൻ പറയും, അനുതാപം ഉണ്ടാകുമെന്ന് കുമ്പസാരിച്ചാൽ മതി എന്ന് പറയും. അതുപോലെ തന്നെ കുമ്പസാരിക്കാൻ വന്നിരിക്കുന്ന വ്യക്തികൾ ചില പാവങ്ങൾ മറന്നുപോയതാണെങ്കിൽ ഇന്ന പാവം പറഞ്ഞില്ലല്ലോ അതുകൂടെ പറയുക എന്ന് പറഞ്ഞുകൊണ്ടായ അത് അവരെ ഓർമ്മിപ്പിക്കാൻ പറ്റുന്ന രീതിക്ക് പരഹൃദയ ജ്ഞാനത്തിന്റെ വരം കിട്ടിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. മറ്റൊന്ന് പ്രവചനവരം ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. മറ്റൊന്ന് രോഗസൗഖ്യവരം ഉണ്ടായിരുന്നു. രോഗശാന്തി നൽകിയ ജന്മന അന്നയായിരുന്നൊരു ജന്മ എന്നൊക്കെ പറയുന്ന ഒരു പെൺകുട്ടിയുടെ കണ്ണിന് കാഴ്ച കൊടുത്ത സംഭവമൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ജീവിതത്തിൽ വായിക്കാം. ഒരുപാട് സംഭവമാണ്, അതായത് സെലക്ടഡ് സംഭവമാണ്. അങ്ങനെ രോഗശാന്തി നൽകിയിരിക്കുന്ന സംഭവങ്ങൾ കാണാൻ സാധിക്കും. മരിച്ചവരെ ഉയർപ്പിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള ഇടപെടൽ പോലും വിശുദ്ധ പാദ്രേ പിയോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ നമുക്ക് ആ രീതിയിലൊക്കെ വായിച്ചെടുക്കാവുന്ന ചില സംഭവങ്ങൾ പോലും ഉണ്ട്. മറ്റൊന്ന്, മാലാഖമാരുമായിട്ടും വിശുദ്ധരുമായിട്ടും സംസാരിക്കാനായിട്ടുള്ള പ്രത്യേക വരമുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ടത് മറ്റുള്ളവരുടെ കാവൽ മാലാഖമാരോട് സംസാരിക്കാനായിട്ടുള്ളൊരു പ്രത്യേക സിദ്ധി ഉണ്ടായിരുന്നു, അനുഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾക്ക് ഇവിടെ എത്തി എന്നോട് നിങ്ങളുടെ ആവശ്യങ്ങളും വേദനകളും പറയാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാവൽ മാലാഖയോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചിട്ട് അത് എന്നെ വന്ന് അറിയിക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ കാവൽ മാലാഖ എന്നെ കാണാൻ വരും. ആ മാലാഖ എന്നോട് നിങ്ങളുടെ വേദനകളും ബുദ്ധിമുട്ടുകളും പറയും, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മറ്റുള്ളവരുടെ കാവൽ മാലാഖമാരെ കൂടി കാണാനുള്ളൊരു വരം സിദ്ധിച്ച് വിശുദ്ധനായിരുന്നു വിശുദ്ധ പാദ്രേ പിയോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന് പ്രത്യേകത എന്ന് പറയുന്നത് ആത്മാവിനെ വിവേചിച്ചറിയാൻ സാധിക്കും. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ വിശുദ്ധന്മാരുടെ മാതാവിന്റെയൊക്കെ രൂപത്തിൽ പിശാച് പാദ്രേ പിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ കൊടുത്ത് വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ പാദ്രേ പിയോയ്ക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും, ഇത് മാലാഖയല്ല, ഇത് മാതാവല്ല വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കാനും അതിനെ ഒഴിപ്പിക്കാനും പറഞ്ഞയക്കാനും ഒക്കെ പറ്റുന്ന ശക്തി പാദ്രേ പിയോയ്ക്ക് ഉണ്ടായിരുന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കുർബാന മാത്രം ഭക്ഷിച്ചിട്ട് ദിവസങ്ങളും മാസങ്ങളും ഒക്കെ ഇങ്ങനെ മുൻപോട്ട് അതിശക്തമായ കഠിനമായ തപസ്സിലൂടെ ഉപവാസത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് പാദ്രേ പിയോയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് മറ്റു അദ്ദേഹത്തിന്റെ ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹതീക്ഷ്ണതയും ഉപവാസത്തിന്റെ ശക്തിയും ചൈതന്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഈ ബൈലൊക്കേഷൻ എന്നൊക്കെ പറയുന്ന സംഭവത്തിന്റെ കുപ്പർത്തീനോയുമായിട്ട്, ജോസഫ് കുപ്പർത്തീനോ എന്ന Franciscan സന്യാസിയായിട്ടൊക്കെ കണക്ട് ചെയ്യാവുന്ന രീതിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു ബോംബർ വിമാനം വരുമ്പോൾ ഭൂമിയിൽ ചാപ്പലിനകത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന padre pio അതേ സമയത്ത്, പാദ്രേ പിയോയുടെ ശരീരം അവിടെ ഉണ്ട്, അതേ സമയത്ത് തന്നെ ആകാശത്ത് പറന്നു നിൽക്കുന്ന രീതിയിൽ വരികയും ബോംബർ വിമാനത്തിന് കൈ കാണിച്ചിട്ട് തിരികെ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ആ ബോംബർ വിമാനത്തിനകത്തുണ്ടായിരുന്ന കമാൻഡർ താഴെ വന്ന് ട്രക്കിൽ ഈ ആശ്രമം തേടിയെത്തി. അവിടെ വന്ന് ആശ്രമത്തിന്റെ കപ്പേളയ്ക്കകത്ത് നോക്കുമ്പോൾ അവിടെ padre pio പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഇതേ സന്യാസിയാണ് ആകാശത്ത് പറന്നു നിന്നുകൊണ്ട് ഈ വിമാനത്തെ വഴിതിരിച്ച് വിട്ടെന്ന് സംഭവങ്ങൾ വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയായിട്ട് ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങൾ, അന്ന് വെച്ചൊരു റോസാപ്പൂ ഇപ്പോഴും ഉണങ്ങാതിരിക്കുന്നത് ഉൾപ്പെടെയുള്ള അനേക സംഭവങ്ങളും പറയാൻ സാധിക്കും. പക്ഷെ എന്നാൽ നമുക്കിത് ചുരുക്കിയാണ്. ഞാനിങ്ങനെ പറയാനിരിക്കുകയാണെങ്കിൽ ഈ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ വിശുദ്ധനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ സീരീസ് ചെയ്തത് തന്നെ. ഈ പുസ്തകവും അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എനിക്ക് വ്യക്തിപരമായിട്ട് എല്ലാ ദിവസവും ഈ കൃത്യമായ നൊവേന പ്രാർത്ഥനയോട് ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ സമയം കിട്ടാറില്ല. എങ്കിൽ പോലും എല്ലാ ദിവസവും വിശുദ്ധനെ ഓർക്കാതെ എൻ്റെ ദിവസം കടന്നു പോകാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ മുറികളിലും കാറിലും ഉൾപ്പെടെ സകല സ്ഥലങ്ങളിലും വിശുദ്ധൻ്റെ ചിത്രവും രൂപവും ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എവിടെയൊക്കെ സ്ഥിരമായിട്ടിരിക്കുന്ന അവിടെ എല്ലാം, ഓഫീസ് റൂമിലും താമസിക്കുന്ന മുറിയിലും റീഡിങ് റൂമിലും ഒക്കെ ഇങ്ങനെ വിശുദ്ധൻ്റെ ചിത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടിങ്ങനെ സ്ഥിരമായിട്ട് ആ ഒരു പ്രസൻസ് എന്നെ ഒരുപാട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നുണ്ട് വിശുദ്ധ പാദ്രേ പിയോട് എനിക്കുള്ളൊരു ഈ സ്നേഹം കൊണ്ട് അഥവാ ഞാൻ പ്രാർത്ഥിക്കാൻ വിട്ടുപോയാൽ പോലും വിശുദ്ധൻ എന്നെ സംരക്ഷിക്കുന്നുണ്ട്. വിശുദ്ധൻ്റെ ഒരു പ്രത്യേക കരുതലും സ്നേഹവും സംരക്ഷണവും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. വിശുദ്ധൻ എന്നെ ബലപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധൻ്റെ ഒരു ബലം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. വിശുദ്ധൻ എന്നെ പ്രചോദിപ്പിക്കുന്നുണ്ട്. വിശുദ്ധൻ്റെ സന്ദേശങ്ങളും ജീവിതവും എന്നെ കുറെ കൂടി തീക്ഷ്ണതയുള്ളതായിട്ട് ജീവിക്കാണ്ട് ബലഹീനനും പാപിയായി എന്നെ സഹായിക്കുന്നുണ്ട്. ഈ വിശുദ്ധൻ നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിൽ വിശുദ്ധനെ കുറിച്ച് അറിയാത്ത ഒരുപാട് പേരുണ്ട്. കാരണം അദ്ദേഹം ഒരു റീസെൻ്റ് ആയിട്ടുള്ള അടുത്ത കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടൊരു വിശുദ്ധനാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാം പാപ്പയാണ് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടായിരുന്നതിൻ്റെ പേരിൽ പിന്നീട് അദ്ദേഹം വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത് ജോൺ പോൾ രണ്ടാം പാപ്പയാണ്. അപ്പൊ അടുത്ത കാലത്തായിട്ടാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ വിശുദ്ധന്റെ പ്രത്യേകത, ഈ കർത്താവ് ഈശോ ഏതാനും മണിക്കൂറുകൾ ശരീരത്തിൽ അനുഭവിച്ച പീഡാസഹനം 50 വർഷം അതേപടി ശരീരത്തിൽ കൊണ്ടു നടന്ന ആ പീഡാസഹനത്തിലൂടെ കടന്നുപോയ വിശുദ്ധനാണ് padre pio. അതിന് ബലം നൽകിയത് ജപമാലയും ആണ് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധൻ ഈ 1918 ഈ പഞ്ചക്ഷതങ്ങൾ കിട്ടുമ്പം ഈശോയോട് പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ നിന്ന് ഇത് അദൃശ്യമാക്കി തരുമോ, ഈ വേദന ഞാൻ സഹിച്ചോളാം എന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ പറയുന്നുണ്ട്, ഇല്ല, നീ ലോകത്തിന് മുമ്പിൽ ഒരു സാക്ഷ്യമായി മാറണം, എൻ്റെ പീഡാസഹനത്തിന്റെ സാക്ഷ്യമായി 50 വർഷം നീ ഇത് ശരീരത്തിൽ കൊണ്ടു നടക്കണം. അപ്പൊ 1918 സെപ്റ്റംബർ 20-ാം തീയതിയാണ് ഈ ഈ ഒരു പീഡാസഹനം വിശുദ്ധന്റെ ശരീരത്തിൽ ദൃശ്യമായത്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ സെപ്റ്റംബർ 20 ഈ ഡേറ്റുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിശുദ്ധരുമായിട്ട് ബന്ധപ്പെട്ട, മാതാവായിട്ട് ബന്ധപ്പെട്ട ഡേറ്റുകൾ മിക്കവാറും ഈ മുൻപും ഈ വർഷവും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഈ സെപ്റ്റംബർ 20-ാം തീയതി ചില തിരുമുറിവ് പോലെ ചില വേദനകൾ കർത്താവ് അവശേഷിപ്പിക്കാറുണ്ട്. ഈ വർഷവും ഉണ്ടായിരുന്നു 23-ാം തീയതി. അപ്പം 1918 സെപ്റ്റംബർ 20-ന് കിട്ടിയ ഈ തിരുശേഷിപ്പ് ഫ്രാൻസിസ് അസീസിക്കും തിരുശേഷിപ്പ് കിട്ടിയത് ഇതേ ദിവസങ്ങൾ തന്നെയാണ്. അത് 13-ാം നൂറ്റാണ്ടിലാണെന്ന് മാത്രം. 1968 50 വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴത്തേക്ക് സെപ്റ്റംബർ 20-ാം തീയതി ഈ പഞ്ചക്ഷതങ്ങൾ അദൃശ്യമാകുന്നു. അതിൻ്റെ ചെറിയ ഒരു നവജാത ശിശുവിൻ്റെ ത്വക്ക് പോലെ മാത്രം ആ മുറിവുകൾ കാണപ്പെടുന്നു. 23-ാം തീയതി ആകുമ്പോഴത്തേക്ക് അദ്ദേഹം കർത്താവിനെ നിദ്ര പ്രാപിക്കുകയും ചെയ്യുന്നു, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അപ്പം അങ്ങനെ 50 വർഷം ഈ മുറിവൊക്കെ കർത്താവിനെ ആണിയടിച്ച മുറിവ് ഒരു ഭാഗത്തു നിന്നും തുടങ്ങി അപ്പുറത്തെ ഭാഗത്ത് വരെ ഉണ്ടെന്ന് പറയുന്ന രീതിക്ക് ആ ദ്വാരം അങ്ങനെ തന്നെയാണ് ആ ശരീരത്തിലുണ്ടായിരുന്നത്. തോളിലെ മുറിവാണെങ്കിലും ഹൃദയത്തിലെ മുറിവാണെങ്കിലും ഒക്കെ ആ തിരുഹൃദയം പോലെ ജ്വലിച്ചിരുന്നു എന്നുള്ളൊരു സംഭവം നമ്മൾ വായിക്കും. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. നമ്മൾ ഈ ഒരു ഒരു ഈ സംഭവം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കടുത്ത പനി, തെർമോമീറ്റർ വെച്ച് ഈ ചൂട് അളക്കാൻ ശ്രമിക്കുക, തെർമോമീറ്റർ പൊട്ടിപ്പോകുന്നു, മെർക്കുറി ഇങ്ങനെ കയറി വന്നിട്ട് അത് പൊട്ടിപ്പോകുന്ന രീതിയിലാണ്. അപ്പം കുതിര ശരീരത്തിന്റെ ചൂട് ഊഷ്മാവ് കൂടുതലുള്ളതൊക്കെ കുതിരയ്ക്കാണ്. കുതിരയുടെയൊക്കെ ശരീരത്തിന്റെ ചൂട്, മൃഗത്തിന്റെയൊക്കെ ശരീര ചൂട് ഊഷ്മാവ് അളക്കാൻ ഉപയോഗിച്ചിരുന്ന തെർമോമീറ്റർ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പോലും അതിങ്ങനെ കയറി വരിക. അപ്പം ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, ഈ ചൂട് ശരീരത്തിൽ പേറുന്ന ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല, അയാൾ മരിച്ചുകൊണ്ടതാ. എന്താ ഇത്? ഒരു രീതിക്കും ഈ ശാസ്ത്രീയമായിട്ട് നമുക്ക് ഇതിനൊരു മറുപടിയും ഇല്ല, ഇത് പിടികിട്ടുന്നില്ല. അപ്പൊ ഇദ്ദേഹം രസകരമായിട്ട് പറയുന്നൊരു മറുപടിയുണ്ട്, നിങ്ങൾ ഈ അളന്നുകൊണ്ടിരിക്കുന്ന ചൂട് അതിൻ്റെ ശരീരത്തിന്റെ ചൂട് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത് പനിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ ചിന്തിക്കുക, പക്ഷെ ഇതെൻ്റെ ഹൃദയത്തിന്റെ ചൂടാ. എൻ്റെ ഹൃദയം കർത്താവിനോടുള്ള, ഈശോനാഥനോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതിൻ്റെ ആ അഗ്നിയാണ് നിങ്ങൾ ഈ അളന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പിടികിട്ടാത്തത് എന്ന് പറയുന്ന രസകരമായ രംഗമുണ്ട്. ഇതുപോലെ ശാസ്ത്രത്തെ ഞെട്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇതാണെങ്കിൽ കൂടുതൽ വായിക്കാൻ എൻ്റെ ഈ പുസ്തകം കൊണ്ട് മാത്രമല്ല, ഇതിനപ്പുറം കുറെ കൂടി വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്ന പുസ്തകങ്ങൾ ഒക്കെ കണ്ടെത്തി വായിക്കാണ്ട് സാധിക്കട്ടെ. യൂട്യൂബിലൊക്കെ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന സിനിമയുണ്ട്, അത് കണ്ടാൽ കുറെ കൂടി പിടികിട്ടും. എന്താണെങ്കിലും വിശുദ്ധ പാദ്രെ പിയോയുടെ ഈ ആത്മീയ മക്കൾ വരുമ്പോഴത്തേ എപ്പോഴും padre pio പറഞ്ഞിരുന്നൊരു വരി പറഞ്ഞുകൊണ്ട് നിർത്തിയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: pray, hope and don't worry. പ്രാർത്ഥിക്കുക, പ്രത്യാശയുള്ളവരായിരിക്കുക, നിരാശ വിട്ടുകളയുക, എന്നിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുക എന്ന് ധൈര്യസമേതം മുന്നോട്ട് പോകാനായിട്ട് ആഹ്വാനം ചെയ്തിരുന്ന padre pio ആ ധൈര്യം സംഭരിച്ചത് ജപമാലയിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ്. ആ സന്യാസ വസ്ത്രത്തിൽ തൂക്കിയിട്ടിരുന്ന ജപമാലയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം നമ്മൾ നോക്കിക്കൊണ്ട് പറയും, സ്വർഗം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് ജപമാല, എടുത്ത് പോരാടുക. വിശുദ്ധ പാദ്രെ പിയോയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് വിശുദ്ധ പാദ്രെ പിയോയെ ബലപ്പെടുത്തിയിരുന്ന ഫ്രാൻസിസ് അസീസിയും മിഖായേൽ മാലാഖയും സർവോപരി വിശുദ്ധ യൗസേപ്പ് പിതാവും അതിനുപരി പരിശുദ്ധ കന്യാമറിയവും നമുക്കും സഹായമായി മാറും. വിശുദ്ധ padre pio നമ്മളെ സഹായിക്കട്ടെ.